ഹലോ.
ഹായ്. അപ്പൊ ഇന്നത്തെ ഞങ്ങളെ പരിപാടി എന്താണെന്നറിയോ?
ഹായ്. വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുകയാണ്.
എനിക്കും ഗീതുവിനും വണ്ടി ഓടിക്കാൻ അറിയാന്ന് നിങ്ങൾക്ക് അറിയാലോ.
ഞാൻ വേണ്ട.
വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷെ ഓടിക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുടെ കൂടെ.
അറിയില്ല ഗൈസ്, പഠിക്കണം. ജസ്റ്റ് കുറേശ്ശെ ഇങ്ങനെ അറിയാം.
പിന്നെ വേറൊരു കഥ ഉണ്ട്, പിന്നെ ഞങ്ങൾ പബ്ലിക് ആക്കില്ല.
ഏയ്, കഥയൊന്നുമില്ല.
അപ്പൊ ഇന്ന് ഹീരനെ ഞങ്ങള് വണ്ടി ഓടിക്കാൻ, എനിക്ക് അതിനുള്ള ധൈര്യമില്ല, ഗീതു മാത്രം റിസ്ക് ആയിട്ട് എടുക്കുള്ളൂ.
വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കും. എനിക്ക് ധൈര്യം ഉണ്ടായിട്ടൊന്നുമല്ല.
അപ്പൊ എല്ലാരും ഒന്ന് നന്നായി കണ്ടോളൂ കേട്ടോ. ഇവര് രണ്ടാളും വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പോവാണ്. പിന്നെ ഇനിയിപ്പോ ഇതൊരു തൊഴിലാക്കിയിട്ട് ഗീതു എടുക്കാനും തയ്യാറാണ്.
വേണ്ട വേണ്ടാന്ന് ഞാൻ കൊറേ.
എന്ത്?
ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഗീതുവിനെ കോണ്ടാക്ട് ചെയ്യാ, ഗീതു പഠിപ്പിച്ചു തരുന്നതായിരിക്കും.
കോണ്ടാക്ട് ചെയ്തോളൂ.
ആ ശരിയാണ്.
പിന്നെ അപ്പോ ഞാൻ എൻ്റെ വണ്ടി എൻ്റെ പൊന്നു ഓമനനെ കൊടുത്തിട്ടുണ്ട്.
ഒരു മിനിറ്റ് ഇവിടെ.
കേടൊന്നും വരുത്താതെ തിരിച്ച്,
ഞാൻ വേണ്ടെന്ന് പറഞ്ഞു ഗൈസ്.
ഏ, ഇല്ല ഇല്ല, അവിടെ അവിടെ അവിടെ.
ഞാൻ വേണ്ട വേണ്ട പറഞ്ഞു, ഇത് കേൾക്കണില്ല.
കേടൊന്നും വരുത്താതെ തിരിച്ച്, അയ്യോ കേടൊന്നും വരുത്താതെ, കേടൊന്നും വരുത്താതെ തിരിച്ച് തരിക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ് ഹീര. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
മാക്സിമം ട്രൈ ചെയ്യാം.
ഹായ്.
അച്ഛൻ സമ്മതിച്ച് നടന്നു വരുന്നുണ്ട് ഗൈസ്.
ഇങ്ങോട്ട് വന്നോടുത്,
ഈ സാധനം കൂടുണ്ട് എന്റെ അടുത്തുനിന്ന്.
ഇങ്ങോട്ട് പോരെ, ഇതുവരെ വാ. ഈ ബ്രേക്ക് പിടിക്കണ്ട, വണ്ടി മുന്നോട്ട് പോയി.
ഈ കൂടുണ്ട് മിഞ്ചോ.
കൂടിക്കോട്ടെ, കൂടിയാലേ വണ്ടി ഇട്ട് വരുള്ളൂ പൊട്ടത്തിയെ. പിന്നെ പിന്നെ ബ്രേക്ക് പിടിച്ചിട്ടാണ്ട് മോന്തത്തി വിടട്ടെ. ആ മതി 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 മതി. ആ ആ ആ ആ, ആ, ആ.
വണ്ടി ഓടിച്ച് ഓടിച്ച് ഓടിച്ച്. ഹീര ഗീതു കാട്ടിനുള്ളിൽ ഇങ്ങനെ ഇട്ട് വന്നു guys. അയ്യോ ഗീതുവിന്റെ കൈ. അയ്യോ ഗീതുവിന്റെ കയ്യിൽ. ഹീരനെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ച ഗീതുവിന്റെ അവസ്ഥ നോക്കൂ ഗൈസ്. കൈയിന്റെ ഞരമ്പ് പിണഞ്ഞു പോയി ഗൈസ്. പാവം കുട്ടി ക്ഷീണിതയായി ഉറങ്ങുകയാണ്.